ഓക്കെ, അപ്പോൾ അതേ അടിപൊളി സ്റ്റാർ ദേ.
നല്ല ഭംഗിയില്ലേ ഈ ഒരു വ്യൂ കാണാൻ?
തണുപ്പ് കാരണം അല്ലെങ്കിലും ഗ്ലാസ് ഇടണം കേട്ടോ.
തണുപ്പുള്ളതുകൊണ്ടാണ്.
ഹലോ, സ്വാഗതം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പം ദേ ഫൈനലി വിന്റർ നമ്മുടെ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്.
അതെ,
പടിവാതിക്കൽ എത്തി എന്ന് പറയാൻ കാരണം ഇതാ നോക്കി, ഇവിടെ വാതില് ഫുള്ള് സ്നോ ആയി.
അതെ, വാതക്കവരായതാ നോക്ക, സ്നോ കൊണ്ട് മൂടി.
നമുക്ക് വീട്ടിലോട്ട് പോലും കയറാൻ പറ്റാത്ത അത്ര രീതിയിൽ സ്നോ ആയിട്ട് കിടക്കുകയാണ്.
അതെ, ഈ 1-2 ദിവസം കൊണ്ട് ശരിക്കും സ്നോ വീണിട്ടുണ്ട്.
അതെ, ഇന്നലെ രാത്രിയിലൊക്കെ നല്ല ഹൈറ്റിലാണ് സ്നോ വീണിട്ടുണ്ടായിരുന്നത്.
അതെ,
പിന്നെ നല്ല വിൻഡും ഉണ്ടായിരുന്നു. അപ്പൊ കണ്ടോ, ദേ ഇത് കണ്ടോ,
ചാരി ഒന്ന് ചവിട്ടി കാണിച്ച് എന്തോരം ഹൈറ്റിലാണെന്ന്. അത് നോക്ക, ഉണ്ടോ?
നല്ല ഹൈറ്റിലാണ് സ്നോ വീണ് കിടക്കുന്നത്.
അതെ, ഇവിടെ മുഴുവൻ ഇങ്ങനെ സ്നോ വീണിട്ട് മൂടി കിടക്കുവാണ്.
സ്നോ വീണ് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം എന്താണെന്നറിയാവോ പെട്ടെന്ന്. കാരണം ഈ നവംബർ ഡിസംബർ ആ ഒരു ഒക്ടോബർ നവംബർ ഓട്ടം ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇലയെല്ലാം പൊഴിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ വല്ലാത്തൊരു കാലാവസ്ഥയാണ്, വരണ്ടിങ്ങനെ നടക്കും,
വരണ്ടിങ്ങനെ കിടക്കും, ഒരു ഭംഗി കാണത്തില്ല, നമുക്കൊരു മനസ്സിനൊരു സുഖം കിട്ടത്തില്ല.
സുഖം കിട്ടത്തില്ല.
പക്ഷെ ഈ സ്നോ ഒക്കെ വീണ് ഇങ്ങനെ വെളുത്ത് തൊടുത്ത് ഇങ്ങനെ കിടക്കുമ്പോ ഉണ്ടല്ലോ.
ഭയങ്കര സന്തോഷമാണ്, നമുക്കത് എത്ര പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
അതെ
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ സ്നോ വരുമ്പോൾ പെട്ടെന്നൊരു സന്തോഷം വരുന്നത്,
അതെ, നമ്മളിത് എല്ലാ വർഷവും കാണുന്നതാണ്, എന്നാലും നമുക്ക് എത്ര കണ്ടാലും മടുക്കാത്ത ഒരു കാര്യമാണ്.
മടുക്കാത്തൊരു കാര്യമാണ്. കാരണം അങ്ങനെ ഒരു കാലാവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുന്നത്, നല്ല വെളുത്ത് തുടുത്ത് ഇങ്ങനെ സ്നോയൊക്കെ വീണിങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ നടക്കുമ്പോഴല്ലോ ഒരു ക്രിസ്മസിന്റെ വൈബാകും നമുക്ക്.
പക്ഷേ അതെ
ഇവിടെ രാവും പകലും എല്ലാം ഇപ്പൊ ഇരുട്ട് തന്നെയാണ്. ഈ കുറച്ച് സമയം ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ഉള്ളൂ ഈ ഒരു വെട്ടം ഇങ്ങനെ ഇവിടെ കാണുന്നത്.
അതെ, ഉം
നമുക്കിപ്പോ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരു 10, 10:30 ആവും സൂര്യൻ ഉദിച്ച് വരുമ്പോഴത്തേക്ക്.
ഉം
പിന്നെ ഒരു 2-3 മണിക്കകം അസ്തമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഇരുട്ടാണ്.
ഇരുട്ടായിരിക്കും.
അപ്പൊ ആ ഒരു സമയത്തൊക്കെ ഈ സ്നോ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു നല്ല എന്താ പറയുക, ഒരു നീല വെളിച്ചം പോലെ തോന്നും വെളിയിലൊക്കെ നോക്കുമ്പോഴത്തേക്ക്, ഒരു മങ്ങിയ വെളിച്ചം.
ആ അതെ അതെ, ഉം
അത് കാണാൻ നമുക്കൊരു പ്രത്യേക ഭംഗിയാണ്. ഡാർക്കും ഭയങ്കര ഇരുട്ടായിട്ടോ അങ്ങനെയൊന്നും തോന്നില്ല.
അതെ, ഉം
അത് മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്. ആ ഒരു സമയത്ത് നമ്മൾ ക്രിസ്മസ് ഡെക്കറേഷൻസും കൂടെ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ
അതെ. ക്രിസ്മസ് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒരു കൺട്രിയിൽ ഒന്നും കൂടിയാണ് ഫിൻലാൻഡ്, മനസ്സിലായോ?
അതെ കൂടുതൽ ദിവസങ്ങളിൽ ആഘോഷിക്കുന്ന ഒരു കൺട്രി കൂടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാപ്ലാൻഡിൽ അറിയാലോ നമ്മുടെ സാന്താക്ലോസ് വില്ലേജ് ഉണ്ട്, അവിടെ നമ്മുടെ റിയൽ സാന്തയുണ്ട്.
ഉം അതെ
അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു റീലിൽ ഇട്ടപ്പോഴത്തേക്ക് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു റിയൽ സാന്തയാണോന്ന്.
അതെ അതെ, സാന്റ ഫാമിലിയാണ്, മനസ്സിലായില്ലേ?
അത് റിയൽ സാന്ത തന്നെയാണ്. അതായത് അദ്ദേഹത്തിന്റെ, അതെ സാന്ത ഫാമിലി, അദ്ദേഹത്തിന്റെ തലമുറകൾ മാറി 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 അവിടെ ആൾക്കാരുണ്ട്.
ഉം
നമുക്ക് അവിടെ അദ്ദേഹത്തെ ചെല്ലുമ്പോൾ കാണാം, ഫോട്ടോ എടുക്കാം, സംസാരിക്കാം.
അതെ, ഫോട്ടോ എടുക്കാം, സംസാരിക്കാം. ക്രിസ്മസ് വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാപ്ലാൻഡ് ആണല്ലേ?
ലാപ്ലാൻഡ് തന്നെയാണ്.
അതെ,
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞങ്ങൾ ഇപ്പൊ എടുത്ത് വെച്ച് കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ഉം
ഞങ്ങൾക്ക് തന്നെ ആ ഒരു ഫീല് ശരിക്കും കിട്ടാൻ തുടങ്ങിയത് ആ വീഡിയോ കണ്ടപ്പോഴാണ്.
അതെ,
അപ്പം ഞങ്ങൾ കരുതിയെങ്കിൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ അങ്ങ് തുടങ്ങാം, നമ്മളും ചെറിയൊരു ക്രിസ്മസ് വില്ലേജ് ഇവിടെ അങ്ങ് ഉണ്ടാക്കാം.
എന്തെങ്കിലുമൊക്കെ ചെറിയതായി തുടങ്ങാം. ഉം
അപ്പം എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ പോകണം, ഈ പ്രാവശ്യം പോകണമെന്ന്. നമ്മൾ നോക്കട്ടെ, ഇപ്പം എല്ലാ പ്രാവശ്യവും, കഴിഞ്ഞ പ്രാവശ്യം പോയി, അതിൻ്റെ അങ്ങേ പ്രാവശ്യം പോയി, എല്ലാ പ്രാവശ്യവും പോയി.
അതെ,
അപ്പം ഈ പ്രാവശ്യത്തെ നമുക്ക് അറിയത്തില്ല. നമ്മുടെ വെക്കേഷനും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് നമുക്ക് പതിയെ നോക്കാം.
നോക്കാം, ഞങ്ങൾ നോക്കട്ടെ. അതെ, ഉം പിന്നെ
അല്ലെന്നുണ്ടെ ഒരു ക്രിസ്മസ് വില്ലേജ് നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കാം എല്ലാവർക്കും കൂടെ.
ഉണ്ടാക്കാം. പിന്നെ യവമോളെ ഇവിടെ ഇല്ല, ഡേ കെയറിൽ പോയേക്കാണ്.
അതെ
യവമോളെ ഏകദേശം ഒരു വയസ്സ് അല്ലേ?
അതെ, ഡേ കെയറിൽ പോകുന്നുണ്ട്,
ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ മുതൽ ഡേ കെയറിൽ പോകാൻ തുടങ്ങാറുണ്ട്. ഇവിടെ എങ്ങനെയാണോ ഏകദേശം എല്ലാ ഫിൻലാൻഡ് ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഒരു വയസ്സ് കഴിഞ്ഞാൽ ഉടനെ ഡേ കെയറിൽ വിടും.
ഡേ കെയറിലാക്കും.
പ്രത്യേകിച്ച് യവമോളെ ഡേ കെയർ വിടാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏവ ഇവിടെ വളരേണ്ട കുട്ടിയാണ് അല്ലേ ശരി?
അതെ,
അപ്പം ഏവ ഇവിടുത്തെ കൾച്ചറും ലാംഗ്വേജും എല്ലാം പഠിക്കണം.
ലാംഗ്വേജും എല്ലാമായിട്ട് പിന്നെ ഇണങ്ങി വരണം.
അതെ
നമ്മുടെ വീട്ടിൽ നമ്മൾ ഫോളോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ രീതികൾ, നമ്മൾ മലയാളികളാണല്ലോ.
അതെ
അപ്പം എല്ലാ മലയാളികളും അങ്ങനെ ആവണമെന്നില്ല, പുറത്തൊക്കെ താമസിക്കുന്ന വേറെ രീതിയിലുള്ള ആൾക്കാരും ഉണ്ടായിരിക്കും.
അതെ.
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശുദ്ധ മലയാളം സംസാരിച്ച് നമ്മുടെ കൾച്ചർ ഫോളോ ചെയ്ത് വരുന്ന ആൾക്കാരാണ്.
ഞങ്ങൾ ശുദ്ധ മലയാളം തന്നെയാണ് സംസാരിക്കുന്നത്. ഏവ ഇവിടെ മലയാളമാണ് പറയുന്നത്. അതെ.
അപ്പം ആ ഒരു ഇതല്ലല്ലോ കുഞ്ഞിന് വേണ്ടത്.
ആ
ഇവിടെ വളരേണ്ട കുട്ടിയാകുമ്പോഴത്തേക്ക് അവള് എന്താ പറയുന്നേ, അപ്പൊ ഇവിടുത്തെ
ഫിന്നിഷ് ലാംഗ്വേജ് ഇവിടെ മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ ഭാവിയിൽ ഏവ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 3 വയസ്സായി.
അതെ
ഡേ കെയറിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഡേ കെയറിലും പിന്നെ സ്കൂളിലോട്ട് പോകുമ്പോഴും ഒക്കെ ലാംഗ്വേജ് അറിയത്തില്ലെങ്കിൽ കുട്ടികൾ കളിയാക്കും.
അതെ ഇവിടെ സർവൈവ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
പിന്നെ ഇവിടെ സർവൈവ് ചെയ്യാന്നുള്ളത് ഇമ്പോസിബിൾ ആണ്. അതുകൊണ്ട്
അപ്പൊ കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും പഠിക്കും, അവരെല്ലാം പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
അതെ.
അപ്പൊ ഇവളും അങ്ങനെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഡേ കെയറിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് ഫിനിഷ് കാര്യങ്ങൾ സംസാരിക്കാൻ അറിയാം, കൈകാര്യം ചെയ്യാൻ അറിയാം, അവരോട് ഇടപഴകാൻ അറിയാം. ഞങ്ങളെക്കാട്ടിലും എല്ലാം നന്നായിട്ട് തന്നെ അവൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.
<laughs> അതെ.
കാരണം അവൾ 1 വയസ്സ് മുതൽ പോകുന്നതാണ്. അതുപോലെ ഡിസിപ്ലിൻ ഉണ്ട്.
ഡിസിപ്ലിനും ഉണ്ട്, നല്ല അടിപൊളി.
അതുപോലെ തന്നെ അതൊക്കെ അവർ നമ്മൾ പഠിപ്പിക്കുന്നതല്ല, അതെ ഇതൊന്നും നമ്മൾ പഠിപ്പിക്കുന്നതല്ല, അവിടുന്ന് പഠിപ്പിക്കുന്നതാണ്.
നമുക്ക് ഇപ്പോഴും ഇല്ല ഒരു ഡിസിപ്ലിൻ അല്ലേ? അതെ. നമുക്കിനി എന്താണ് കുറച്ച് ഇവിടെ സ്നോ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്.
എന്താ പറയുന്നത്,
നമ്മുടെ ഏവമ്മയുടെ ആ പ്ലേ ഹൗസ് അല്ലേ, അതിൻ്റെ ചുറ്റിലും സ്നോ വീണ് കിടക്കുകയാണ്.
പ്ലേ ഹൗസ് ഉണ്ടല്ലോ
അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ നമുക്ക് പറ്റുവാണെങ്കിൽ ഒരു ക്രിസ്മസ് സ്റ്റാർ ഉണ്ടാക്കിയാലോ എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്.
ആലോചിക്കുന്നുണ്ട് ഞങ്ങള്.
അപ്പം
അതായത് വുഡ് വെച്ചിട്ട് ഒരു ക്രിസ്മസ് സ്റ്റാർ പറ്റുമെങ്കിൽ ഉണ്ടാക്കാൻ കരുതുന്നത്.
വലിയൊരു ക്രിസ്മസ് സ്റ്റാർ ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. എങ്ങനെ ശരിയാകും അല്ലെങ്കിൽ അത് ഒക്കുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. നമുക്ക് എന്തായാലും പോയി നോക്കാം. എന്താ ബാ.
അതെ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്ക് ടങ് ഇങ്ങനെ സ്ലിപ്പ് ആവുന്നു കണ്ടോ, ടങ് സ്ലിപ്പായി പോകും.
ആ അതെ.
കാരണം വേറൊന്നുമല്ല, ഈ താടിക്കും ഈ വായിലും ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ തണുപ്പങ്ങോട്ട് പെട്ടെന്ന് അടിക്കും,
പ്രത്യേകിച്ച് ശാരീരിക പ്രശ്നം വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ താടിയുള്ളതുകൊണ്ട് എൻ്റെ ഈ ഭാഗത്തോട്ട് നമുക്ക് എന്താണ് തണുപ്പടിക്കത്തില്ല.
തണുപ്പടിക്കത്തില്ല. പക്ഷെ
പക്ഷെ ശാരിക്ക് താടിയില്ലല്ലോ. അപ്പോൾ ഈ മുഖം ഇങ്ങനെ പെട്ടെന്ന് ഫ്രീസാകും, ഈ ചുണ്ടും ഈ താടി ഇവിടെ ഒക്കെ. അപ്പം നമ്മുടെ സംസാരിക്കുമ്പം കുഴഞ്ഞു കുഴഞ്ഞു പോകും.
അതെ, അപ്പൊ ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്ക് നാക്കിങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞിങ്ങനെ സംസാരിക്കത്തില്ലേ, അതുപോലെ ഞാൻ വെള്ളമൊന്നും അടിച്ചിട്ടില്ല.
നമ്മൾ ഈ വെള്ളം അടിച്ച് സംസാരിക്കുന്ന പോലെ തോന്നും. അതെ. അത് ഈ തണുപ്പായി കഴിഞ്ഞാലുള്ള മെയിനായിട്ടുള്ള പ്രശ്നം ഇതാ, ഈ സ്ലിപ്പാകുക എന്നുള്ളത്, തങ്ക് സ്ലിപ്പാകുക എന്നുള്ളത്.
അതെ, ആ ബാക്കി പരിപാടികളൊക്കെ നോക്കാം.
എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ബാ.
ആയുധം കയ്യിലുണ്ടോ?
അതെ, ആയുധം കയ്യിലെടുത്തിട്ടുണ്ട്. ഇത് ഏവമ്മക്ക് വേണ്ടിയിട്ടുള്ള, ഇത് നമ്മുടെയാ. ഇത് ചെറുതാ, ഇനി ഒരു വലുതുണ്ട് നമ്മൾ എടുത്തോണ്ട് പോയി.
ഇതെന്റെയാ, ഇതിൽ വലുതുണ്ട്.
ഇതാ നമ്മുടെ മെയിൻ സാധനം.
അതെ, പിന്നെ ദേവമോടെ സ്ലഡ്ജർ, ഇതൊക്കെ നമ്മുടെ വിന്റർ ആക്ടിവിറ്റീസിന്റെ ഭാഗങ്ങളാണ്.
അതെ, ഇതിന് എത്ര രൂപയാണെന്നറിയോ?
അപ്പോൾ
ഇതിന് 70 യൂറോ. ഭയങ്കര വിലയായി സാധനത്തിന്.
അതെ, നമ്മൾ കുറച്ച് ഭാഗത്ത് മാത്രമേ ഇത് ഉപയോഗിക്കാറുള്ളൂ.
കണ്ടു കഴിഞ്ഞാല് ഇത്
നമ്മുടെ ഒരു അങ്കിളുണ്ട് സ്നോ മാറ്റി തരുന്നത്. പുള്ളിക്കാരൻ വന്നിട്ട് നമ്മുടെ ഈ പാത്തുണ്ടല്ലോ, നമ്മൾ വണ്ടി ഓടിക്കുന്ന ഈ ഒരു പാത്ത്, അത് മാത്രം പുള്ളി ക്ലീൻ ചെയ്ത് തരും. അതൊരു സർവീസായിട്ട് പുള്ളി ഫ്രീ ആയിട്ട് ചെയ്ത് തരുന്നത് ഞങ്ങൾക്ക്. അപ്പം അതെ, കുറച്ച് ഭാഗങ്ങൾ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് വൃത്തിയാക്കും.
അതെ, നമ്മളവിടെ ഫ്രണ്ട്ഷിപ്പ് ചെയ്യുന്നുള്ളൂ അല്ലേ? അതെ, കാരണം എല്ലായിടും
ഒരാൾ ഫ്രീ ആയിട്ടൊരു കാര്യം ചെയ്ത് തരുമ്പോൾ അയാളെ നമ്മളങ്ങ് മുതലെടുക്കുന്നത് ശരിയല്ലല്ലോ.
മുതലെടുക്കണ ശരിയല്ലല്ലോ. അതെ.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇത് വെച്ച് ക്ലീൻ ചെയ്യും.
അപ്പൊ
അപ്പം നമ്മുടെ ക്രിസ്മസ് സ്റ്റാറിനുള്ള ഇത് പഴയ കുറച്ച് വുഡുകളാണ്. അപ്പൊ അതെല്ലാം ഞാൻ പെറുക്കി എടുത്തുകൊണ്ടിട്ടിട്ടുണ്ട്. ഈ വുഡുകളാണ് നമ്മൾ ക്രിസ്മസ് സ്റ്റാറിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതേ വുഡെല്ലാം നമ്മൾ ഒരേ അളവിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അവിടെ അപ്പൊ മുറിച്ചെടുക്കാം.
ഇനി ഇത് നമുക്ക് മുറിച്ചെടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഗ്ലൗസും കാര്യങ്ങളൊക്കെ ഇടണം.
അതെ,
ഇതിപ്പോൾ ഗ്ലൗസ് ഞാൻ ഇട്ടേക്കുന്ന മെയിനായിട്ട് തണുപ്പുള്ളതുകൊണ്ടാണ്.
തണുപ്പ് കാരണം. അല്ലെങ്കിലും ഗ്ലാസ് ഇടണം കേട്ടോ.
ഓരോന്നോരോന്നായിട്ട് മുറിച്ചെടുക്ക്.
നല്ല തണുപ്പാണ്.
അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
അപ്പം നമുക്ക് എന്തായാലും സ്റ്റാർ ഉണ്ടാക്കണമല്ലോ.
അപ്പൊ സൂര്യൻ ഉദിച്ചുദിച്ച് വന്നേപ്പുണ്ടല്ലേ നേരത്തെ. ഇന്ന് നേരത്തെ അല്ല, ഇപ്പൊ സമയം 12 മണിയായി. പക്ഷെ ഇന്ന് നല്ല വെളിച്ചമുണ്ട്.
ഇന്ന് നല്ല ഒരു സണ്ണി ഡേ ആണ്.
അതെ. അപ്പൊ എന്തേ
സൂര്യേട്ടൻ നല്ലതായിട്ട് ഷൈൻ ചെയ്തിങ്ങനെ നിൽക്കുകയാണ്.
ഇവിടെ എല്ലാം സ്നോ ആയതുകൊണ്ട് എന്തെങ്കിലും താഴെ പോയി കഴിഞ്ഞാൽ ഇനി അറിയത്തുമില്ല അല്ലേ?
അതെ അതെ, ഇതുണ്ടോ ഈ ഫുഡെല്ലാം ഞാൻ ഇതിനകത്തോട്ട് മുറിച്ച് മുറിച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനകത്തങ്ങ് താന്നു പോയി. ഇനി ഇത് ഇപ്പൊ ഒറ്റ ദിവസം കൊണ്ട് വീണയാണ് ഇത്രയും സ്നോ.
അതെ
അപ്പൊ ഒരു മാസമൊക്കെ കൊണ്ട് വീഴുന്നതിന്റെ ഒക്കെ ഒരു അളവൊന്ന് ആലോചിച്ച് നോക്കി ഇതിനകത്ത് എന്ത്.
അതെ, ഇവിടെ നിറയെ വീഴും.
അപ്പൊ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് കീയുടെ കാര്യം, നമ്മുടെ വാനിന്റെ കീ പോയില്ലേ, അത് പലരും ചോദിച്ചു നമ്മൾ കണ്ടന്റിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തതാണോ എന്ന്.
അല്ല, സത്യമായിട്ട് ഞങ്ങളുടെ പോയി, ഇതുവരെ കിട്ടിയിട്ടില്ല.
ഒരിക്കലും അല്ല, സത്യമായിട്ടും പോയതാണ്. അത് ഇതുവരെ കിട്ടിയിട്ടില്ല. അതെ, കീ നഷ്ടപ്പെട്ടതാണ്.
ഞങ്ങളുടെ ഒരു കീ പോയിട്ടുണ്ടെന്ന്. അത് നമുക്കിനി ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കണമെങ്കിൽ നല്ല എക്സ്പെൻസീവ് ആണ്. കീ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അതിൻ്റെ അകത്ത് കുറച്ച് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായോ?
അതെ, ഒരുപാട് കാര്യങ്ങളുണ്ട്.
അല്ലെങ്കിൽ വണ്ടി റീഡ് ചെയ്യത്തില്ല, ആ കീ എങ്ങനെയാന്ന് മനസ്സിലാക്കത്തില്ല. അപ്പോൾ അതൊക്കെ ചേർക്കാനും ഒക്കെ നല്ല പൈസയാകും.
നല്ല ചിലവാണ്.
അതുകൊണ്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല, ഒരെണ്ണേ ഉള്ളൂ ഇപ്പോൾ നമുക്ക്.
അതെ, ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ കണ്ടന്റിന് വേണ്ടി അങ്ങനെ പറഞ്ഞാണോ അതോ കീ റിയൽ ആയിട്ട് പോയോ?
അല്ല, അത് റിയലായിട്ട് പോയതാണ്.
റിയൽ ആയിട്ട് പോയതാണ്, നമ്മൾ വെറുതെ പറഞ്ഞല്ലോ കേട്ടോ, അത് കിട്ടിയിട്ടുമില്ല.
ഇനി എല്ലാം പെറുക്കിയെടുത്ത് നമുക്ക് സ്ക്രൂ ചെയ്യാം അല്ലേ?
അതെ,
അപ്പൊ ശാരിത അടുക്കി വെച്ചോണ്ടിരിക്കുക കേട്ടോ,
അപ്പൊ ആ സ്റ്റാറിന്റെ ഒരു ഷേപ്പും ആ ഒരു സൈസും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ അതിന് വേണ്ടിയിട്ട്.
കിട്ടണമല്ലോ. അത്യാവശ്യം വലിയ സൈസ് തന്നെ അല്ലേ?
അതെ,
അപ്പൊ ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. എന്താ ആ അവിടെ കുറച്ചും കൂടെ നല്ലോണം വെക്കാനുണ്ട്, പക്ഷെ നമുക്കത് അടിക്കുമ്പോൾ ശരിയാക്കാം.
കൊള്ളാവോ? ഓക്കെ, സൂപ്പറാ സൂപ്പറാ.
ഓക്കെ, എങ്ങനെയുണ്ട്? അടിപൊളിയാ. സൂപ്പറാ.
ഇങ്ങനെയാണ് നമ്മളിപ്പോൾ അടുക്കി വെച്ചേക്കുന്നത്. ഇനി സ്ക്രൂ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വെക്കാം.
ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഇപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇട്ടേക്കുവാണ്, കണ്ടില്ലേ? അടിപൊളിയല്ലേ? ഓ, നാക്കൊക്കെ കുഴയുന്നു. അടിപൊളിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. കണ്ടോ, നല്ല ഭംഗിയില്ലേ ഈ ഒരു വ്യൂ കാണാൻ? ഓ my God. കുറച്ച് കെയർഫുൾ ആയിട്ട് അടിക്കും, അവിടെ ഊരിയിട്ട് അടിക്കും. ഇത് പഴയ വുഡായോണ്ടേ.
ചിലടൊക്കെ പൊട്ടി പോകും.
അതെ, ഞാൻ ഒന്ന് രണ്ടെണ്ണം ചെയ്തപ്പോൾ കീറിപ്പോയി ചെറുതായിട്ടൊന്ന്. അപ്പോൾ സൂക്ഷിച്ചടിക്കും.
പഴയ കൂട്ടായുണ്ട് അത് കീറി.
അതെ, വേസ്റ്റിൽ കിടന്നതാണ് ഞങ്ങൾ എടുത്തോണ്ട് വന്നത്. പതിയെ പതിയെ ചെയ്യും. ഓക്കെ, മതി, നിൽക്കട്ടെ.
അപ്പൊ സ്ക്രൂ ചെയ്യുന്ന കൂടെ നമ്മൾ ആണിയും കൂടെ അടിക്കുന്നത്,
ആണി കൂടെ അടിക്കും, കാരണം സ്ക്രൂ ചെയ്തപ്പോഴത്തേക്കുണ്ടല്ലോ എല്ലാം അങ്ങ് പൊട്ടി പോവായിരുന്നു.
കാരണം അത് പഴയ തടിയാണ്, അതുകൊണ്ട് അത് പൊളന്നു പോവാണ് രണ്ടായിട്ട്.
അപ്പൊ നമ്മള് നെയിൽ ഗൺ വെച്ചിട്ട് ആണി അടിക്കാൻ കരുതി.
ആണി അടിക്കുമ്പം മുറിഞ്ഞു പോകത്തില്ല, അത്രയ്ക്കും കുറച്ചും കൂടെ സ്ട്രോങ് ആവും.
അതെ, ഇതിങ്ങനെ നിരപ്പല്ലാത്തതുകൊണ്ട് ചിലയിടത്തൊക്കെ
അതെ,
നോക്കാം.
ആ ഇവിടെയുണ്ട് കുറച്ച്, ഇതാ ഇവിടെ.
ഒരു അപ്പൊ നമുക്ക് പൊക്കി നോക്കിയാലോ?
ഓക്കെ, നമുക്കിനി പൊക്കി നോക്കാം. ഓക്കെ, അപ്പൊ ഇനിയൊന്ന് പൊക്കി നോക്കിയാലോ?
പൊക്കട്ടെ?
പൊക്ക്.
ഓക്കെ,
ഓക്കെ, അപ്പൊ അതേ അടിപൊളി സ്റ്റാർ ദേ സെറ്റ് ആയിട്ടുണ്ടല്ലേ? യെസ്, അടിപൊളി, സൂപ്പറാ.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ആ, ഇതാ സ്റ്റാർ.
അപ്പൊ നമുക്കിനി ഇത് ലൈറ്റ്സ് ഒക്കെ പിടിപ്പിക്കാം. എന്താ
ലൈറ്റ്സ് ഒക്കെ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാം എങ്ങനെയുണ്ട് നമ്മുടെ സ്റ്റാർ എന്ന്.
നോക്കാം. അതെ,
പിന്നെ ഇതിനൊരു ചെറിയ സ്റ്റാൻഡ് കൊടുക്കണ്ടേ ഇതിനത്?
സ്റ്റാൻഡ് നമുക്ക് നോക്കട്ടെ.
നമ്മൾ ഇങ്ങനെ നിർത്തുന്നതാണോ അതോ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ?
ചരിച്ചു വെക്കുന്നേ നല്ലത്, പക്ഷെ ഇത് കാറ്റടിച്ചോ പോകും. ഇപ്പൊ എവിടെങ്കിലും ചാരി വെക്കുന്നേ നല്ലത്.
ഇവിടെ നല്ല വിൻഡാ.
അതെ,
നമുക്ക് ഈ ഭാഗത്ത് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ
ഈ ഭാഗത്തോ വീടിന്റെ ആ സൈഡിൽ എവിടെങ്കിലും വെക്കാം.
വാളിനോട് ചേർത്തൊക്കെ വെച്ചാൽ കൊള്ളാം അല്ലേ?
ശരി, കൊള്ളാം, അടിപൊളി
അടിപൊളി. അപ്പൊ നമ്മുടെ ക്രിസ്മസിന്റെ സ്റ്റാർ, വലിയ സ്റ്റാർ.
സെറ്റായിട്ടുണ്ട്.
വേമോൾ ഡേക്കറിന്ന് വരുമ്പോഴത്തേക്ക് ഞെട്ടട്ടെ കണ്ടിട്ട്.
അതെ അതെ, ശരി.
കൊള്ളാം അല്ലേ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്കൊക്കെ?
എനിക്കിഷ്ടപ്പെട്ട്.
പഴയ വുഡ് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ്
ഒരു രസത്തിന് വേണ്ടി ഉണ്ടാക്കിയതാ ക്രിസ്മസ് ഫൺ അല്ലേ?
അങ്ങനെ നമ്മുടെ ക്രിസ്മസ് സ്റ്റാർ സെറ്റ് ആയിട്ടുണ്ട്.
അതെ,
എങ്ങനുണ്ട്? ക്രിസ്മസ് സ്റ്റാർ എന്നൊന്നും പറയാൻ പറ്റുന്നില്ല, തണുത്തിട്ടുണ്ട്, എന്തൊക്കെയായി പോകുന്നുണ്ട്. അതെ, അപ്പൊ ഞങ്ങളുടെ ലിറ്റിൽ സ്റ്റാർ വന്നിട്ട് ഇതൊന്ന് കാണട്ടെ.
ഇനി ലൈറ്റൊക്കെ പിടിപ്പിക്കണം.
ടേക്ക് കെയർ ഇപ്പൊ വരും പുള്ളിക്കാരി, സമയമാവുന്നു പോയി കൊണ്ടുവരാനായിട്ട്.
അതെ, അപ്പൊ നമുക്ക് എന്തായാലും ഇതിൽ കുറച്ച് ലൈറ്റ്സും കൂടെ പിടിപ്പിച്ചിട്ട്
അപ്പം ജസ്റ്റ് ലൈറ്റും ഇട്ടിട്ട് രാത്രി ആകുമ്പോഴത്തേക്കേ കത്തിച്ച് നോക്കാം.
കത്തിച്ച് നോക്കാം.
അപ്പൊ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. നമ്മൾ ചെറിയ ഡെക്കറേഷൻ തുടങ്ങിയിട്ടുണ്ട്. അതെ, പാളി പോവാന്ന് അറിയത്തില്ല, ഐഡിയ എൻ്റെ ആണ്, ചീറ്റിയാൽ എന്നെ ഒന്നും പറയല്. ഇതിന്റെ റിസൾട്ട് നമുക്ക് ഇപ്പം അറിയത്തില്ല. ശരിക്കും സ്നോ ഒക്കെ വീണട്ടെ,
സ്നോയൊക്കെ ഇരിക്കുന്നു,
സ്നോ ഒക്കെ ഇരിക്കുമ്പോഴത്തേക്കാണ് നല്ല ഭംഗിയായിരുന്നു, ഇപ്പം അറിയത്തില്ല.
നല്ല ഭംഗിയല്ലേ?
അങ്ങനെ നമ്മുടെ ക്രിസ്മസ് സ്റ്റാർ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമ്മളിത് കോണിഫറസ് മരത്തിൻ്റെ കുറച്ച് ബ്രാഞ്ചസ് ഒക്കെ എടുത്തുകൊണ്ട് വന്ന് ചെറിയ ചെറിയ പോർഷൻസ് ആക്കിയിട്ടേ ഇങ്ങനെ അതിൽ ചുറ്റി കൊടുക്കുകയാണ് നൂല് വെച്ചിട്ട്. എങ്ങനെയെങ്കിലും ഇതൊന്ന് ചുറ്റിയെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ആ കൊടും തണുപ്പിൽ ഞാൻ ഗ്ലൗസ് ഇല്ലാതാണ് ഇത് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് കാണുന്ന പോലെ അത്ര സുഖമുള്ള പരിപാടിയൊന്നും അല്ല കേട്ടോ. കോണിഫറസിൻ്റെ ഇല ഇങ്ങനെ മുള്ളു പോലെ കയ്യിൽ കൊള്ളുന്നുണ്ടെങ്കിലും മരവിച്ചിരിക്കുന്ന കാരണം ഒന്നും അറിയുന്നില്ല. ഇതെല്ലാം ചുറ്റി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടി LED ബൾബുകളും ചുറ്റാനായിട്ട്. അത് പിന്നെ ഇതിൻ്റെ അത്രയും പാടില്ലെന്ന് തോന്നുന്നു. LED ബൾബുകൾ നമുക്ക് പെട്ടെന്ന് ചുറ്റിയെടുക്കാം. പക്ഷേ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂലിട്ട് കെട്ടി കെട്ടി വേണം പോകാൻ.
അപ്പോൾ ദേ നമ്മൾ ലൈറ്റ്സ് ഒക്കെ ചുറ്റിയിട്ടുണ്ട്. ഈ ഒരു ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറുതായിപ്പോയി, ഇത്രയും ഭാഗം നമുക്ക് വെക്കാൻ പറ്റിയില്ല.
കുറച്ച് ലൈറ്റ്സും കൂടെ വെക്കാം, എന്നിട്ട് നമുക്ക് ഫൈനൽ റിസൾട്ട് കാണിക്കാം.
ഇടയ്ക്കിടയ്ക്ക് തണുക്കുമ്പോൾ പെരയ്ക്കകത്ത് കയറണം. അപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ ഒരു കളർ ചുറ്റി പകുതി വന്നപ്പോഴത്തേക്ക് അത് തീർന്നു പോയി. രണ്ടാമത് നമ്മൾ വേറെ കളർ എടുത്ത് വന്നപ്പോൾ അത് വേറെ ആയിപ്പോയി. ഇത് യെല്ലോയും ഇത് വൈറ്റും ആയിപ്പോയി. അതുകൊണ്ട് പിന്നെ ഇനിയിപ്പം നമുക്ക് മാറ്റിയിട്ട് വേറെ ഉണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് അത് എന്തായാലും കംപ്ലീറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ വേറെ ലൈറ്റ് ഇട്ടിട്ട് നമുക്ക് നോക്കാം അല്ലേ? പക്ഷെ ഇതും കൊള്ളാൻ തോന്നുന്നു. ഇല്ല, കാരണം വൈറ്റ് ലൈറ്റ് വന്നു കഴിഞ്ഞാലേ അറിയത്തില്ല, സ്നോ എല്ലാം വീണ് കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ട് മനസ്സിലാവത്തില്ല. യെല്ലോ ലൈറ്റ് തന്നെയായിരിക്കും ഭംഗി. അപ്പം നമുക്ക് നോക്കാം.
ഞങ്ങൾ അതിൻ്റെ കളർ നോക്കാതെ പകുതി വരെ ചുറ്റി കഴിഞ്ഞിട്ടാണ് അത് ഇട്ട് നോക്കിയത്. അപ്പോഴാണ് വൈറ്റാന്ന് കണ്ടത്. പിന്നെ നമ്മളിത് വേറെ യെല്ലോ ലൈറ്റ് എടുത്തുകൊണ്ട് വന്ന് ഇട്ടിട്ടുണ്ട്. ഇപ്പം നല്ല അടിപൊളിയായിട്ടില്ലേ? ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്,
ഇനിയിപ്പോൾ അങ്ങോട്ട് നല്ലതായിട്ട് സ്നോ വീണ് കഴിയുമ്പോൾ ഇതിൻ്റെ ഭംഗി അങ്ങോട്ട് അറിയാൻ തുടങ്ങും. കാരണം കോണിഫറസിൻ്റെ ആ ഇലകളിലൊക്കെ ഇങ്ങനെ വൈറ്റ് സ്നോ ഇങ്ങനെ വന്ന് പറ്റി പിടിച്ചിരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ യെല്ലോ ലൈറ്റും കൂടി ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ നല്ല അടിപൊളി ഒരു വൈബായിരിക്കും ഇത് കാണാൻ.
പൊളിക്കും.
അപ്പോൾ ഇനി നമുക്കിത് അങ്ങോട്ടൊന്ന് നീക്കി വെച്ച് നോക്കാം.
ദേ അങ്ങോട്ട് നോക്കിയേ,
അടിപൊളിയല്ലേ? വലിയൊരു സ്റ്റാർ.
സ്റ്റാർ, വലിയൊരു സ്റ്റാർ നമ്മൾ വെച്ചിട്ടുണ്ട്.
അതെ
ഇനിയിപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീയും കൂടെ ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് അടിപൊളിയാവും ഇവിടെ.
അതെ, സൂപ്പർ ആയിരിക്കും. എന്തൊരു വലിപ്പമാന്ന് നോക്കി.
ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? വലിയൊരു സ്റ്റാർ.
അതെ,
നമ്മൾ വേസ്റ്റ് ഫുഡൊക്കെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്നാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാൻ.
അതെ.
ഇനിയിപ്പോൾ സ്നോ ഒക്കെ വീണ് കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഭംഗിയാവും അത്.
അതെ.
സ്നോ വീഴാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. പകലാവട്ടെ, കാണിച്ചു തരാം. എന്നാലും കൊള്ളാം, അടിപൊളിയാ.
സൂപ്പർ.
ഞങ്ങളപ്പം ദേ വഴിയിൽ വന്ന് നിന്നിട്ട് നോക്കുവാണ് നമ്മുടെ സ്റ്റാർ വഴിയിൽ നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളിയല്ലേ?
സ്റ്റാർ ഞങ്ങൾ അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അതെ, ഇനി നമുക്ക് ഒരുപാട് കലാപരിപാടികളുണ്ട് വിന്ററിൽ.
അപ്പോൾ അതെ
അപ്പം ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം വേറെ വീഡിയോ ആയിട്ട് കാണാം.
അതെ, Bye bye.
Bye bye.